ആ ഒരാൾ വരണം, ഒരാൾ വരണം.
ആ
എനിക്ക് ഞാനത് പിടിച്ചിക്കുക.
ശാലിയാട് വരുന്നില്ലേ? ആ വരുന്നു വരുന്നു.
വേഗമായോ വേഗമായോ?
വേവാടാ.
അപ്പോൾ snake maniac പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ മുളയം പൂപ്പനഗറിലാണ്. അപ്പോൾ ഇവിടെ ഒരു വീടിൻ്റെ പുറകിൽ ചെറിയ വീടാണ്, ഓട് വീടാണ്. അപ്പോൾ ബാത്റൂം കോമൺ ആയിട്ട് പുറത്താണ് പണിതിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ സ്ലാബ് പണിതിട്ടുള്ളതിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, ആസ്പെറ്റോസ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിടവിലാണ്. എപ്പോഴാണ് കണ്ടാ? രാവിലെ കണ്ടുന്നുണ്ടല്ലേ? അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു പാമ്പ് ഇരിക്കുന്ന കണ്ടു. എന്തോ ഇര വിഴുങ്ങിയിട്ടുണ്ട്. സംഭവം കാട്ടുപാമ്പാണ്, വിഷമില്ലാത്ത പാമ്പാണ്, ചേരയുടെ കുടുംബത്തിൽപ്പെട്ട പാമ്പാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം കാട്ടുപാമ്പിനെ കുറിച്ച്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുന്നിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതിനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാനുള്ള ശ്രമം നടത്താം. അപ്പുറത്തേക്ക് ഗ്യാപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ആ വഴിക്ക് പോയാൽ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റുമോ? അതിലെ കടക്കാൻ പറ്റുമോ? ഏ അല്ല, നമുക്ക് കിടക്കാൻ പറ്റുമോ?
കിടക്കാൻ പറ്റും. പുല്ല് പിടിച്ച് കിടക്കണം.
അതെ. ആ അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് നോക്കാം, നമുക്ക് എടുക്കാനായിട്ട്. അവിടെ ഒരു തടസ്സം കാണാനുണ്ട്, ചിലപ്പോൾ ഇങ്ങോട്ട് തന്നെ വരും. നമുക്ക് പാമ്പിനെ പിടിക്കാനുള്ള സെറ്റപ്പ് നോക്കാം. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൊണ്ട് തന്നെ വിളിക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. നേരെ നമുക്ക് റെസ്ക്യൂയിലേക്ക് കിടക്കാം. ഒരു ഇഷ്ടിക കിട്ടാൻ വഴിയുണ്ടോ?
മോനെ ചേട്ടാ അവിടെ ഒരു ഇഷ്ടമായിരിക്കുന്നു.
ആ, അവിടെ നിന്നൊരു ഇഷ്ടിക.
എന്തായി കണ്ട? കാണാൻ പറ്റില്ല അല്ലേ?
സ്റ്റൂൾ എന്തെങ്കിലും ഉണ്ടോ?
ആ
ചിലപ്പോൾ ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്.
ആ
ആ വേണമെന്നില്ല, ചിലപ്പോൾ ഇങ്ങോട്ട് വരും. അവിടെ എലിയുടെ മാളൊക്കെ ഉണ്ട് കേട്ടോ, അതാണ്.
മാളുണ്ടല്ലേ?
അപ്പുറത്തേക്ക് കിടക്കണ്ടോ നോക്കിക്കോട്ടെ.
പുറത്ത് ഗ്യാപ്പുണ്ടെന്ന് തോന്നുന്നു.
പോയാ ഇതിന്റെ കയറും, ഇതിന്റെ മുകളിൽ കയറും.
അങ്ങോട്ട് കിടക്കാൻ ഗ്യാപ്പില്ല എന്ന് കൊണ്ടിട്ടാ. വേറൊരു നീളം കുറഞ്ഞൊരു വടി എന്തായാലും കൊടുത്തേ.
എന്താ
ഇത് നീളം കൂടുതൽ അതിനോട് കിടക്കുന്നില്ല. അതിലില്ല അതിലില്ല. വടി വടി ആ ഒരു ചെറിയ വടി,
വേറെ പടി മതിയാ? ഇത് പറ്റോ?
ആ നീളം കുറഞ്ഞത്, അല്ലെങ്കിൽ ഇവിടെ തടയും. അതുകൊണ്ടാ. ആ അല്ലെങ്കിൽ അങ്ങോട്ട് തന്നെ നിന്നോട്ടെ,
പോയി. ഈ
തുറന്നിട്ടോ കേട്ടോ.
ഈ വടി ആ വടി കൊടുത്തേക്ക് അതിനാണ്. ഇത് പറ്റുമോ സാറേ? സാധിക്കാൻ പറ്റും. അപ്പൊ ഇറങ്ങിയതാണ്.
ആ ഇതെടുത്ത് കസേര എടുത്ത് കസേര എടുത്ത് കസേര എടുത്ത് കസേര എടുത്ത് ഒരു ചാടിയാ കിട്ടില്ല.
അങ്ങോട്ട് ചാടിയുന്നുണ്ട്. അല്ല ഇറങ്ങിയ അപ്പുറത്തെ വീട്ടിൽ കിടക്കാൻ പറ്റുമോ?
ഓ കിടക്കാൻ പറ്റും.
ഇത് ചാടിയില്ലേ? അങ്ങോട്ട് ചാടി.
ഓടി വേണോ?
ആ അവിടെ ഇങ്ങോട്ട് എടുത്തോ. വീഴുമോ അത്? ആ ആ ഹുക്ക് ഇങ്ങോട്ട് എടുത്തോ. ആ ടോർച്ച് കയ്യിൽ പിടിച്ചു, ഇത് മാത്രം തന്നാൽ മതി. ആ ആ ആ ആ വടിയെന്ന്.
ആ ചേട്ടൻ പിടിച്ചു നോണ്ട്. കേറി വാ, നടന്നു വാ. ആ ലൈറ്റ് പിടിക്ക്, ലൈറ്റ് അടിക്ക്.
സഞ്ജു
ഇങ്ങ് വാ, കേറി വന്നോ.
അതെ, ഒരു പാര വേണം.
പാര.
ആ ഒരാള് ഇങ്ങോട്ട് വരണത് ഇത് പൊട്ടിക്കണം.
ആ
അതിൻ്റെ ഉള്ളിലേക്ക് കയറി
അപ്പൊ തിരികെ കയറിയില്ലേ?
ആ സഞ്ജു, അവിടെ വല്ല പാരയില്ലേ?
വാല് ഞാൻ പിടിച്ചു.
പാര അവരുടെ അവരുടെ
ചേട്ടൻ തരാൻ നോക്കിയോ പഞ്ചോ?
ആ അവിടെ ഇരിക്കണ്ടായിരുന്നു, ചാരിക്കണ്ടായിരുന്ന ഒരാൾ അങ്ങണ്ടായിരുന്നു.
ആ അടുക്ക അടുക്ക അടുക്കുണ്ട്. നീ അങ്ങോട്ട് കിടക്കണ്ട വരും. അതിൽ കിടക്കാൻ നിനക്ക് പറ്റില്ല കേട്ടോ. ശാന്തി അപ്പുറത്തോടെ വന്നോട്ടോ. ഇതിൽ കിടന്നിട്ട് വേറെ തൊട്ടാണ്ടിലേക്ക് കിടക്കാൻ പറ്റില്ല.
മറ്റേ ഇവിടുന്ന് ഇട്ടാ പറ്റൂ.
ആ ഒരാൾ വരണം, ഒരാൾ വരണം.
ആ
എനിക്ക് ഞാനത് പിടിച്ചിക്കുക.
ശാലിയാട് വരുന്നില്ലേ? ആ വരുന്നു വരുന്നു.
വേഗമായോ വേഗമായോ?
വേപാടാ ശാലിയാട് വരുന്നില്ല. ആ
ആ അതാ വരുന്നു.
ആ ഈ സൈഡിൽ നിന്ന് തട്ടണം കേട്ടാ.
ആ നീ എന്തിട്ട് പണി ചെയ്ത ചെരുപ്പില്ലേ? ആ ബെസ്റ്റാവും.
ഈ സൈഡ് തട്ടണം.
ആ വായനുണ്ടല്ലേ?
വാല് കിട്ടി, പക്ഷേ മിക്കവാറും ഉള്ളിലേ പോകാൻ സാധ്യതയുണ്ട്.
അതെ.
എന്തായാലും പൊട്ടിച്ച് നോക്ക്.
ഇത്
അതൊന്ന് തിക്കി അങ്ങനെ ഇട്ട് പഠിക്കണം.
നല്ല
ആ സൈഡ് പൊട്ടിക്ക്.
സഞ്ജു നമുക്കൊരു സേവനകാരം ചെയ്യണം കേട്ടാ. അതെ, സാധനം കംപ്ലീറ്റ് മാറ്റാം. ആ ഞാൻ നിന്നെ സഹായിക്കാൻ വരാം, നീ പേടിക്കണ്ട.
ഇങ്ങോട്ട് വാടാ, മോളിൽ നിന്ന് അടിക്കും. അമ്മ അമ്മ ജാതി ടെമ്പർ തന്നെ.
അതിനൊപ്പം ഇത് കംപ്ലീറ്റ് ഇതൊക്കെ ഒന്ന് ശരിയാക്കണം. രാത്രി ഇവിടുത്തെ പരുക്കം പാച്ചില് കാണണം. എഴുതിണ്ട്. ആ ആ
അമ്മ ആണല്ലേ?
കിട്ടി കിട്ടില്ല, ആള് പിടിച്ചു.
നമുക്ക് പുറത്തേക്ക് കൂടെ പോകാൻ പറ്റില്ലേ?
ഓ അയാളെന്നെ
ആ അങ്ങനെ പോകാം, അങ്ങനെ പോകാം.
ആ വഴിന്ന് ആ വഴിന്ന് കാണിച്ചാ കേട്ടാ.
സഞ്ജു
ഏതിലാ?
അതല്ലേ അതല്ലേ.
പൊന്നെ
കേട്ടണന്നല്ല.
നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട്.
ആ, അതാ ഞാൻ പറഞ്ഞത്, രണ്ടു ദിവസം കിടന്നു.
വാരിച്ചിച്ചുകൊണ്ട്
വാരി വാരണ കൊടുത്തു പറഞ്ഞല്ലേ.
അല്ലേ?
ഹെര തുപ്പ.
തുപ്പാൻ വരാല്ലേ? ലൈവ് എടുക്ക്, കുറച്ചും കൂടി കയറി എടുക്ക്. ആ റാഫി ആരെന്നെ തുപ്പണോ?
എന്താ
വാ വാ.
എന്താ വേറെ?
ആ പിടിച്ച ആ ഇതല്ലേ? ആ.
എലിനെ തൊപ്പി കളയാനില്ലേ?
പാട്ടൊക്കെ കേറി. ഇത് കണ്ടത് ഡോറ് കുറച്ചിട്ട്.
കണ്ട് ആ റോസിലേക്ക് ആൾക്ക് കൈ കഴുകാൻ വെള്ളം കൊടുത്തോളാം.
അവരുടെ ബാത്റൂമിൽ കയറി. ഏ ഇതാ പിടിച്ച്.
ഓ അയ്യോ, അപ്പോൾ സംഭവം നമ്മൾ പ്രതീക്ഷയേക്കാളും അപ്പുറത്തേക്ക് അങ്ങോട്ട് ചാടി. അവിടെ ഒഴിഞ്ഞെടുക്കുന്നൊരു വീടാണ്. അപ്പോൾ അതിൻ്റെ ബാത്റൂമിൻ്റെ മറ്റേ പൊട്ടിയിട്ടുള്ള ക്ലോസറ്റിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കടന്നു. അപ്പോൾ എന്തോ ഭാഗ്യം നമ്മളതൊരു ചാടി സംഭവത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.